ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya family restaurant and fast food. G H S S പ്രാപ്പോയിൽ S S L C പരീക്ഷ അവസാനിക്കുന്ന ദിനമായ ഇന്നലെ വിദ്യാലയ ജാഗ്രതാ ദിനമായി വിവിധ പരിപാടികളോടെ ആചരിച്ചു. എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞിറങ്ങിയ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും സ്കൂൾ അസംബ്ലി ഹാളിൽ ഒത്തുചേർന്ന് എസ് പി സിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. S P C super senior cadet Kumari Anamika K L പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരിമുക്ത സമൂഹത്തിനായി പ്രതി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സിഗ്നേച്ചർ ക്യാമ്പയിനിൽ കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്തു. കഴിഞ്ഞ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ എസ് പി സി പയനിയർ കേഡറ്റുകളുടെ സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. തുടർന്ന് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മധുരപലഹാരം വിതരണം ചെയ്തു. ഹെഡ്മാസ്റ്റർ ശങ്കരൻ കെ ഐ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. P T A president Lakshmanan K C ഉദ്ഘാടനം ചെയ്തു. Mother P T A president Leena Abhilash, P T A executive അംഗങ്ങളായ ബാബു, രതീഷ്, അധ്യാപകരായ സുനീഷ് ജോർജ്, ജിൻസി തോമസ്, അനിത കെ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കാരണവശാലും മയക്കുമരുന്നോ ലഹരി വസ്തുക്കളോ ഉപയോഗിക്കില്ല എന്ന് മാത്രമല്ല, ഞാനതിന്റെ പ്രചാരകനാവും ആവില്ല എന്നും അതുപോലെ തന്നെ ഈ മയക്കുമരുന്നിനും ലഹരി വസ്തുക്കൾക്കും എതിരായ ക്യാമ്പയിന്റെ ക്യാമ്പയിന്റെ മുമ്പിൽ എല്ലാ കാലത്തും ഉണ്ടാവുമെന്ന്.
പരിപാടിയുണ്ട്, സിഗ്നേച്ചർ ക്യാമ്പയിൻ ഉണ്ട്. അതുപോലെ വന്നവരാണ് പത്ത് വർഷങ്ങൾക്ക് മുൻ മുൻപേ ഈ സ്കൂളിലോ അല്ലെങ്കിൽ മറ്റൊരു സ്കൂളിലോ. അപ്പൊ അതുപോലെ ആ, അതുപോലെ നമ്മുടെ രക്ഷിതാക്കളെല്ലാവരും വന്ന് നിങ്ങൾ കൂട്ടി കൈപിടിച്ച്, അതുപോലെ S P C pioneer students എന്നിവിടെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ എത്തിച്ചേർന്നിരിക്കുന്നവർ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പത്താം ക്ലാസ് ഈ വർഷം ചില ക്ലാസ്സുകളിലെ വന്ന് കാണിച്ചതാണ്. ഇത് ഒരു മുപ്പത്തഞ്ച് കൊല്ലം മുമ്പേ ഉപയോഗിച്ച നോട്ടുകളാണ്. മുപ്പത്തഞ്ച് കൊല്ലം മുമ്പേ എസ് എൽ സിക്ക് സമയത്ത് ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും ഒക്കെ ഉപയോഗിച്ച നോട്ടുകൾ. ഇത് കുറെ എണ്ണം ചിതലരിച്ച് മറ്റൊക്കെ നമുക്ക് സംരക്ഷിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയി. ഇപ്പൊ മാഷിന്റെ അത് നോട്ട് ബുക്ക്. അപ്പൊ അതാ നോട്ട്.
എന്ന് കണ്ടെത്തി മുന്നോട്ടുള്ള പരീക്ഷകളിൽ അത് കരസ്ഥമാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്ന് ഇന്നത്തെ പരീക്ഷയിൽ എല്ലാ കുട്ടികൾക്കും നല്ല മാർക്ക് കരസ്ഥമാക്കി വിജയിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
കുട്ടികളുടെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇന്ന് പരീക്ഷ കഴിഞ്ഞ് കുട്ടികൾ നിർബന്ധമായും ആദ്യം വീട്ടിലെത്തിച്ചേരണം.
രക്ഷിതാക്കൾ എത്തിച്ചേരാത്ത കുട്ടികൾ ഇവിടെ തന്നെ നിൽക്കുക.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two. Another number nine double four six double seven five zero seven nine. Aishwarya Family Restaurant and Fast Food.